ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിവിധ രോഗങ്ങളുടെ വൈദ്യൻ ഇതാ ഇവിടെ കഫർന്നഹൂമിൽ ആ ജനാവലിയുടെ മുൻപിൽ അനേകം അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. യേശു സൗഖ്യദായകനാണ് എന്ന് കേട്ടറിഞ്ഞ, കണ്ടറിഞ്ഞ, സ്വന്തം ജീവിതത്തിലൂടെ അനുഭവിച്ചറിഞ്ഞ ഒരു വലിയ ജനക്കൂട്ടം. നാമും ആ ജനാവലിയിലുണ്ട്. അവൻ സകല രോഗങ്ങളുടെയും വൈദ്യനായ ദൈവമാണ് എന്ന് ഇന്ന് നാമും കേട്ടും കണ്ടും ചിലർക്കെങ്കിലും സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ ആ സത്യം രുചിച്ചറിഞ്ഞിട്ടുള്ളവരുമാണ് നമ്മിൽ പലരും. അന്നും ഇന്നും അവൻ ഓരോരുത്തർക്കും സൗഖ്യം കൊടുക്കുമ്പോൾ എന്തായിരിക്കും അവൻ്റെ മനസ്സിൽ, യേശുവിൻ്റെ മനസ്സിൽ? ആ സൗഖ്യം ലഭിക്കുന്ന ആളുടെ ജീവിതത്തിലും ആ സൗഖ്യം ലഭിക്കാൻ തൻ്റെ സന്നിധിയിലേക്ക് ആ രോഗിയെ കൊണ്ടുവരുന്ന വ്യക്തികളുടെ ജീവിതത്തിലും അവൻ തനിക്കൊരു സ്ഥിരമായ സ്ഥാനം ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും, അല്ലേ? തൻ്റെ വാക്കുകൾ കേട്ട് തൻ്റെ പിതാവും താനും ചേർന്നൊരുക്കിയിരിക്കുന്ന നിത്യതയുടെ ഭവനത്തിൽ വന്നു ചേരുവാൻ യോഗ്യതയുള്ള ഒരു ജീവിതം ഇവരെല്ലാം നയിക്കുമെന്ന് ഒരുപക്ഷെ അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ എന്നുള്ള തൻ്റെ ആഹ്വാനം തന്നെ കേട്ട്, തന്നെ കണ്ട്, തന്നെ അനുഭവിച്ചറിഞ്ഞ ജനം ചെവി കൊള്ളും എന്ന് ഒരുപക്ഷെ അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അവൻ്റെ ആ മനസ്സിൻ്റെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പറയത്തക്ക ഇടപെടലുകളൊന്നും അവൻ ചെയ്തിട്ടില്ല എങ്കിലും എവിടെയൊക്കെയോ അവൻ്റെ അദൃശ്യകരങ്ങൾ നമ്മെ തൊട്ടിട്ടില്ലേ? എവിടെയൊക്കെയോ അവൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ നാം അനുഭവിച്ചിട്ടില്ലേ? ആ സ്പർശനം, അവൻ്റെ സാന്നിധ്യം, അതൊരു വലിയ വിശ്വാസമായി ഇതുവരെ കാണാത്ത, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, എന്നാൽ ഇനി നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ഇടപെടലുകൾ ഒരുപക്ഷെ അനുഭവിക്കുവാൻ സാധിക്കും എന്ന ഒരു വലിയ ആഗ്രഹത്തോടെ നമുക്ക് അവനോട് ചേർന്ന് നടക്കുവാൻ സാധിക്കട്ടെ. അവൻ അനേകർക്ക് നൽകിയ രോഗസൗഖ്യം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അനുഭവത്തിൽ, നമ്മുടെ അയൽക്കാരുടെ ഭവനത്തിൽ അവനിൽ പ്രത്യാശയർപ്പിക്കുന്നവർക്ക് സംഭവിക്കുന്നത് കാണുമ്പോൾ അവനിൽ നമുക്ക് കൂടുതൽ വിശ്വസിക്കുവാനും അവനെ കൂടുതൽ ആശ്രയിക്കുവാനും അവനോട് ചേർന്ന് നടന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പാതയിൽ അവൻ്റെ ആഗ്രഹം പോലെ അവൻ്റെ ഭവനത്തിൽ മാനസാന്തരമുള്ള ഹൃദയത്തോടെ ആ സ്വർഗീയ രാജ്യത്തിൽ ഒരംഗമാകുവാനുള്ള അർഹതയ്ക്ക് യോഗ്യമാകുന്ന വിധത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.